20 വർഷത്തെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഡിസംബർ 15 മുതൽ എല്ലാ രീതിയിലും ജീവിത വിജയം നേടുന്നു. അങ്ങനെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിക്കാൻ കഴിയുന്ന, കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ പായാൻ സാധിക്കുന്ന, തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന, രാജയോഗം വേണ്ടുവോളം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന 5 കൂറുകാരുണ്ട്. അവർക്ക് 2025 ഭാഗ്യത്തിൻ്റെ സമയമായിരിക്കും. ആ ഒരു ഭാഗ്യം തുടങ്ങുന്നതാകട്ടെ ഡിസംബർ 15 മുതലായിരിക്കും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി നേട്ടങ്ങൾ തന്നെയാണ് ഇവർ അനുഭവിക്കുന്നത്. പ്രശ്നങ്ങൾ എല്ലാം തീരുകയും ധീരതയോടെ മുന്നോട്ട് കുതിക്കുവാനും ഉള്ള യോഗം ഇവർക്ക് വന്നു ചേരും. ധന അഭിവൃദ്ധിയാണ് ഫലം. നിങ്ങളുടെ ബിസിനസ്സൊക്കെ വിജയിക്കും. എല്ലാ രീതിയിലും ഭാഗ്യം വന്നു ചേരും. ഇവർ രാജയോഗം അനുഭവിക്കും. എന്നാൽ ഈ പറയുന്ന 5 കൂറുകാർക്കും മനസമാധാനം എന്താണ് എന്ന് ഇവർ അനുഭവിച്ചിട്ടില്ല കുറച്ചു നാളുകളായി. എന്നാൽ വലിയൊരു മാറ്റമാണ് ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഡിസംബർ മാസത്തിൽ തുടങ്ങുകയാണ് ഭാഗ്യം. ഈ ഭാഗ്യത്തിൽ ഒരുപാട് നേട്ടമാകും ഇവർ കൊയ്യുക. തൊഴിൽപരമായി നേട്ടം, ധനം ധാരാളമുണ്ടാക്കും, ഭൂമി ഭാഗ്യം ഉണ്ടാക്കും. എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷവും എല്ലാ ആർഭാടവും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. അവരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുവാൻ ഇവർക്ക് സാധ്യമാകും. ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോൾ ജീവിതം തന്നെ മാറുന്നതായി കാണുവാൻ സാധിക്കും. ഇന്ന് പ്രശ്നം വെച്ച് നോക്കിയപ്പോഴും അത് തന്നെയാണ് കണ്ടത്. 2024 ഡിസംബർ 15 മുതൽ ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, പുതിയ പുതിയ കാര്യങ്ങൾ തടസ്സമില്ലാതെ ഉണ്ടാകുന്ന, ചുരുക്കി പറഞ്ഞാൽ വളരെ അനുകൂലങ്ങളായ ഫലങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകുന്ന ആ നക്ഷത്രജാതകർ മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യമാണ്. ഇനിയൊരു സൗഭാഗ്യമോ? ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടതല്ലേ?
കഴിഞ്ഞ മാസവും അനുഭവിച്ചതല്ലേ, ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ ഞങ്ങൾക്കൊരു ഉയർച്ച ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമോ? തീർച്ചയായും ഇവർക്ക് ഉയർച്ചയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ പ്രശ്നങ്ങളും അകന്ന് നേട്ടത്തിലേക്കും ലോട്ടറി ഭാഗ്യത്തിലേക്കും ധനവർദ്ധനവിൻ്റെ കാലത്തിലേക്കും ഇവർ എത്തുന്നു. അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ ഭദ്രകാളിയുടെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്ക് ഒപ്പമുണ്ട്. ഭദ്രകാളി ഇവരെ അനുഗ്രഹിക്കും. ഇത് പറയാൻ കാരണം ഭദ്രകാളിയുടെ ഏറ്റവും ഇഷ്ട നാളുകൾ തന്നെയാണ് ഈ നക്ഷത്രജാതകർ, അശ്വതിയും ഭരണിയും കാർത്തികയും. അതുകൊണ്ട് തന്നെ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം ഇവർക്ക് ധാരാളമുണ്ട്. ഭദ്രകാളിയുടെ അനുഗ്രഹമുള്ള നക്ഷത്രജാതകരാണ് ഇവർ. അടുത്തത് കർക്കിടക രാശിയിലെ പൂയം ആയില്യം നക്ഷത്രജാതകർ. ഇവർക്കും അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം ധാരാളമുണ്ട്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി അതീവ സമ്പൽ സമൃദ്ധിയിലേക്കെത്താൻ ഇവർക്ക് സാധിക്കും. അടുത്തത് തുലാൻ രാശിയിലെ ചിത്തിര ചോതി വിശാഖം. അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം ഇവർക്ക് വേണ്ടുവോളം ലഭിക്കും. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഈ ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ഇവർക്ക് ചില സമയങ്ങളിൽ ചില ദുഃഖ ദുരിതങ്ങളൊക്കെ പലപ്പോഴും ഒരു ആശ്വാസമായി തീരുന്നതും. കാരണം ദുഃഖത്തിനിടയിലും ഇവർക്ക് പല ആശ്വാസങ്ങളും വന്നു ചേരും. പലയിടത്ത് നിന്ന് ആശ്വാസവാക്കുകൾ വന്നു ചേരും. അവിടെയൊക്കെ ഇവർക്ക് വിജയിക്കാൻ കഴിയും. അപ്പോൾ തുലാൻ രാശിയിലെ ചിത്തിര ചോതി വിശാഖം എന്നീ നക്ഷത്രജാതകർക്കും അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്തത് മകരൻ രാശി. മകരരാശിയിലെ തിരുവോണം അവിട്ടം. ഇവർക്കും അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം ഉണ്ട്. ഉത്രാടം തിരുവോണം അവിട്ടം മകരരാശിക്കാർ. ഇവരിൽ തിരുവോണത്തിനും അവിട്ടത്തിനും അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹമുണ്ട്. ഉത്രാടത്തിനും ഇനി നല്ല സമയം തന്നെയാണ്. അടുത്ത നക്ഷത്ര ജാതകർ വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി അതീവ സമ്പൽ സമൃദ്ധിയിലേക്കെത്താൻ ഈ ഭാഗ്യനക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ഇനി ഇവരുടെ നേട്ടത്തിൻ്റെ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.